പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ജില്ലാ വിദ്യാഭ്യാസ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ജാഥ മാനേജർ എം മനോഹരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൽ തിരുത്തൽ വരുത്തിയിട്ടല്ലേ ശരി വരുമ്പോ, അതിൽ തെറ്റ് വരുമ്പോ അത് അതിന്റെ കാരണം മനസ്സിലാക്കി അത് തിരുത്താനുള്ള അവസരമല്ലേ കുട്ടിക്ക് കൊടുക്കേണ്ടത്? അങ്ങനെ നിരന്തരം കൊടുത്താൽ പിന്നെ കുട്ടി പിന്നിപ്പെടുവോ? അതിനുള്ള സംവിധാനമല്ലേ ഒരുക്കേണ്ടത്? അല്ലാതെ തെറ്റുമ്പോഴൊക്കെ മണ്ടയ്ക്ക് അടിച്ചാൽ പിന്നെ ആ മനുഷ്യൻ അവിടെ ശ്വാസം വിടാൻ പറ്റുമോ? ഇത് ശിക്ഷിക്കുകയാണോ വേണ്ടത്? പാകമെത്തുമ്പോൾ മാത്രം മാധുര്യം കൈകൾ കേകും, ലോകത്തിനക്ഷന്തവ്യമായിട്ടില്ലൊരു തെറ്റും. ബാലാമണിയമ്മ ഇത് പറയാൻ കാരണം വെറുതെ അല്ല. പാകമെത്തുമ്പോൾ മാത്രമാണ് ഒരു കായ പഴുക്കുന്നത്. മാവ് പൂത്ത് ഉണ്ണിമാങ്ങ വരുമ്പോ തന്നെ വലിയ മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് അത് ഞെട്ടി തിരിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? അതെന്താണ്? അതിന് സമയമുണ്ട്. ആ സ- അപ്പൊ പാകമെത്തുമ്പോഴാണ് മാധുര്യം വരിക. അതേപോലെ കുട്ടിക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവസരം കൊടുത്തുകൊണ്ട്, കുട്ടിക്ക് ഒരുപാട് നിരന്തരമായി കുട്ടികളെ, കുട്ടിയുടെ ഗുണങ്ങളെ, കുട്ടിയുടെ കഴിവുകളെ ആ, പ്രകടിപ്പിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട്. അപ്പൊ എന്തൊക്കെ ചെയ്യേണ്ടി വരും കുട്ടിക്ക്? പിന്നെ ഗ്രേഡിങ്, ആ, പിന്നെ കണ്ടും കേട്ടും പറഞ്ഞും അഭിനയിച്ചും ചിത്രം വരച്ചും പാടിയും കായിക മികവുകൾ പ്രകടിപ്പിച്ചും ചർച്ച ചെയ്തും അവതരിപ്പിച്ചും പരീക്ഷണങ്ങൾ ചെയ്തും കുട്ടികൾക്ക് അറിവ് നിർമ്മാണത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം.
നിലവിലെ സർക്കാർ ഉത്തരവിനെതിരെ തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന ചോദ്യമുയർത്തിയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രചരണ ജാഥ. ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് മീരാഭായി, ജില്ലാ കമ്മിറ്റി അംഗം എൻ മഖബൂൽ, മേഖലാ കമ്മിറ്റി അംഗം പി ചന്ദ്രൻ, മേഖലാ പ്രസിഡന്റ് കെ വിനയൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.